ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിനെ ഫോൺ വിളിച്ച് പറയാണ് ശ്രുതി, ചേച്ചി ചേച്ചി എത്രയും പെട്ടെന്ന് ഒന്ന് അശ്വിൻ സാറിന്റെ വീട്ടിലേക്ക് വരണം. അയ്യോ ശ്രുതി, അത് ചേച്ചി പ്ലീസ് ചേച്ചി, ഞാൻ പറഞ്ഞ ചേച്ചി കേൾക്കില്ലേ എന്ന് പറയാണ്. ഓക്കെ ശരി ശ്രുതി മോളെ, നീ എപ്പോൾ എത്തും? ഞാൻ എത്തിക്കോളാം ചേച്ചി, എന്തായാലും ഞാൻ സേഫാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ്. അതിനുശേഷം അശ്വിന്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് ശ്രുതി thanks എന്ന് പറയുമ്പോൾ അശ്വിൻ ശ്രുതിനെ നോക്കിക്കൊണ്ട് കുറച്ചേരം നിൽക്കുവാട്ടോ. അതിനുശേഷം ശ്രുതിയും വല്ലാത്ത പോലെ ആകുവാണ്. അങ്ങനെ അവരവിടെ നിൽക്ക് നിന്നോണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്രുതി ഫോൺ വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ എന്താണ് അമ്മ വരുന്നുണ്ട്. ആരാ മോളെ വിളിച്ചത്? ശ്രുതി മോളാണോ ചോദിക്കുമ്പോൾ ആ അതെ അമ്മേ. ആഹാ, അവൾ എന്താ പറഞ്ഞത്? അവൾ എവിടെയുണ്ട്? എന്താ അവൾ താമസിക്കുന്നേ എന്ന് ചോദിക്കുമ്പോൾ അമ്മേ അവൾ അശ്വിൻ സാറിന്റെ കൂടെയുണ്ട്. ഏ അയാളുടെ കൂടെയോ? അയാളുടെ കൂടെ എവിടെ പോയത് അവള്? എന്തൊരു അത്യാവശ്യ കാര്യമുണ്ടെന്നാ പറഞ്ഞത്. എന്തെങ്കിലും കാര്യം ഉണ്ടായിരിക്കുമോ അമ്മേ? അല്ലെങ്കിൽ അവള് ഇങ്ങനെ വിളിച്ചു പറയില്ലല്ലോ. മാത്രമല്ല അവള് സേഫാ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുവാണ്. അപ്പോഴേക്ക് അമ്മായി വരുന്നുണ്ട് കേട്ടോ. എല്ലാ മോളെ, അവൾ എന്തോ പറയണ പോലെ കേട്ടുവല്ലോ. എന്താണ് നിന്റെ അടുത്ത് എവിടെ ചെല്ലണ കാര്യമൊക്കെ, നിന്റെ അടുത്ത് എവിടെ പോകണമെന്ന് അവള് പറയണത്? ആ അതോ അമ്മായി, അതെ അശ്വിൻ സാറിന്റെ വീട്ടില് ഒന്ന് പോകാവോന്ന് അവളെന്നോട് ചോദിച്ചു. ഏ ആ അശ്വിൻ സാറിന്റെ വീട്ടിലേക്കോ? അശ്വിൻ സാറിന്റെ വീട്ടിലേക്ക് അവിടേക്ക് നീ എന്തിനാ പോണത്? അത് അവിടുത്തെ ലാവണ്യ മേഡത്തിന് എന്തോ ഒരു കാര്യത്തിന് ഹെൽപ്പിന് വേണ്ടിയിട്ടാ. വേണ്ട വേണ്ട, നീ അവിടെ പോണ്ട. ആദ്യം ഇവിടുന്ന് പോയൊരു ഒരുത്തി ഉണ്ടല്ലോ, അവൾ ഇവിടെ തിരിച്ചു വരട്ടെ, എന്നിട്ട് നീ അങ്ങോട്ട് പോണ കാര്യം ആലോചിക്കാം എന്ന് പറയുവാണ്. അമ്മായി ഒരു കാര്യമില്ലാണ്ട് അവളിങ്ങനെ പറയല്ലോ. നോക്ക്, അവിടുത്തെ കുടുംബക്കാരുടെ കാര്യങ്ങളും അവിടുത്തെ ആൾക്കാരുടെ സ്വഭാവമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് നീ ഇപ്പൊ അവിടേക്ക് പോവാൻ നിൽക്കണ്ട എന്ന് പറയണം. ആ സമയത്ത് അമ്മ പറയണ്ട, അതെ ചേച്ചി എഴുതി പറയണ കേട്ടിട്ട് എനിക്ക് പോലും പേടിയാവുന്നു, വേണ്ട മോളെ നീ അങ്ങോട്ട് പോവണ്ട എന്ന് പറയാണ്. അമ്മേ ശ്രുതി അത്ര കാര്യത്തിൽ പറഞ്ഞിട്ട് ഞാൻ കേൾക്കാതിരുന്ന അവക്ക് വിഷമാവില്ലേ എന്ന് പറയാണ്. അമ്മായി പറയണ്ടേ, എന്റെ പ്രമീളടുത്ത് ഇവര് പറഞ്ഞതൊന്നും കേൾക്കണ്ട കേട്ടോ. ഇവർക്ക് കാര്യം എന്താണ്, ഇപ്പത്തെ നാട്ടുകാരെന്താണ്, സ്വഭാവം എന്താണെന്ന് ഒന്നും അറിയില്ല. അവിടെ ആ ലാവണ്യ എന്ന് പറഞ്ഞ പെണ്ണുണ്ടല്ലോ, ഹോ ഇതുപോലത്തെ ഒരു തലതെറിച്ച പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയണ്ട, അയ്യോ അതൊക്കെ മുമ്പായിരുന്നു അമ്മായി, ഇപ്പൊ ലാവണ്യം അതുപോലെ തന്നെ ശ്രുതി നല്ല കൂട്ടാണ്. ഉം പിന്നെ കൂട്ടുകൂട്ട്. അന്ന് പൂജക്ക് പോയപ്പോഴേക്കും അവള് പോലീസുകാരെ കൊണ്ട് എന്റെ മോളെ ക്വസ്റ്റ്യൻ ചെയ്യിപ്പിച്ചിരുന്നു, ഞാൻ മറന്നിട്ടില്ല എന്ന് പറയുവാണ്. ആ സമയത്ത് അച്ഛൻ വരുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങളുടെ തർക്കം ഇതുവരെ തീർന്നില്ലേ? കേട്ടോ അച്ഛ ഈ അമ്മയും അമ്മായും പറയണത്. ശ്രുതി ഒരു കാര്യം പറയുമ്പോ എങ്ങനെയാ അച്ഛാ പോവാതിരിക്കണത്? അവൾ അത്ര കാര്യത്തിൽ പറയുമ്പോഴേക്ക് പോവാതിരിക്കാൻ പറ്റുമോ? അവൾക്ക് വിഷമാവില്ലേ? അവളെ കുറിച്ച് ആ വീട്ടുകാരെന്ത് വിചാരിക്കും? മോള് പറഞ്ഞതിലും കാര്യമുണ്ട്. ശ്രുതി മോള് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്. എവിടെ എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. മാത്രമല്ല എവിടെ പോയാലും തിരിച്ചു വരാൻ അവൾക്ക് സേഫായിട്ട് തിരിച്ചു വരാനും അവൾക്കറിയാം. അവൾ ഒരു കാര്യത്തിലും പ്രീതിനെ കുഴി ചാടിപ്പിക്കില്ലെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. എന്തെങ്കിലും അത്യാവശ്യ കാര്യമായിട്ടുണ്ടാ ഉണ്ടായിട്ടായിരിക്കണം പ്രീതിനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കണത്. എന്തായാലും ലാവണ്യക്ക് ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അവള് പോയിട്ട് വരട്ടെ എന്ന് പറയുമ്പോഴേക്കും അമ്മായി പറയണ, ഹോ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ, ഇനിയിപ്പോ ഒന്നും നോക്കണ്ടല്ലോ, എന്താ അച്ഛാ ചെയ് എന്നിങ്ങനെ പറയുവാണ്.
ആ സമയത്ത് മോൾ പോയിട്ട് വാ, ദേ ഈ ഫോൺ പിടിച്ചോ കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛനെ വിളിക്കണം, പിന്നെ വൈകുവാണെങ്കിൽ അച്ഛനെ വിളിച്ച് പറഞ്ഞാൽ മതി, അച്ഛൻ വന്ന് കൊണ്ടുപോയിക്കോളാം. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോഴേക്കും ശ്യാം വരുന്നുണ്ട് കേട്ടോ. ആഹാ പ്രീതി ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അശ്വിൻ സാറമ്മ വീട്ടിലേക്കാ പോണത്. ആ അവിടെ എന്താ എന്ന് ചോദിക്കുമ്പോൾ അല്ല ശ്രുതിൻ്റെ അടുത്ത് അവിടേക്കൊന്ന് വരാൻ പറഞ്ഞു. അല്ല അവിടേക്ക് പോകേണ്ട ആവശ്യം എന്താ പ്രീതി എന്ന് ചോദിക്കുമ്പോൾ തന്നെ നമ്മുടെ അച്ഛനാകെ ദേഷ്യം വരും കേട്ടോ. അച്ഛൻ ദേഷ്യത്തോടു കൂടി തന്നെ ശ്യാമിനെ ഇങ്ങനെ നോക്കുമ്പോഴേക്കും ശ്യാം ആ എന്നാ ശരി പ്രീതി ഇറങ്ങാൻ പോവല്ലേ, എന്നാ ശരി എന്ന് പറയാണ്. ശരി അച്ഛാ ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. അതിനുശേഷം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ അശ്വിനെയും അതുപോലെ തന്നെ ശ്രുതിനെയാണ്. അശ്വിന് വേഗം വേഗം നടക്കുമ്പോൾ ശ്രുതി ബാ പുറകെ എന്ന് പറയുന്നുണ്ട്, സാർ സാർ എവിടേക്കാ പോകുന്നത്, സാർ എങ്ങോട്ടാ പോണത്, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ റോഡ് എത്തില്ല, അങ്ങോട്ടല്ലേ നമ്മൾ പോകേണ്ടത്, നീ ഒന്നും മിണ്ടാതെ എൻ്റെ കൂടെ വരുന്നുണ്ട്, നീ ഒരു അഞ്ച് മിനിറ്റ് വായ അടച്ചിട്ട് ഒന്ന് ഇരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. സാർ സാർ എന്താ എവിടേക്കാ പോകുന്നത് ഒന്ന് പറ എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിൻ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് വീണ്ടും ഇങ്ങനെ നടക്കുവാട്ടോ. ചാർജർ എന്തോ കുത്തിവെക്കാൻ വേണ്ടി ഏതോ വീട് നോക്കി നടക്കുവാണ് പുള്ളി. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, സാർ എന്തെങ്കിലും ഒന്ന് പറ സാർ, എങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോണത്, സാർ ഈ വഴിയാ സാർ പോകേണ്ടത്, ആ വഴിയല്ല എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ പറഞ്ഞത് നിന്നോട് ഞാൻ പറഞ്ഞത് ഒന്നും മിണ്ടാതിരിക്കുക, എനിക്കറിയാം എന്ത് ചെയ്യണം, മിണ്ടാതെ എൻ്റെ പുറകെ വന്നോണം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ സ്പീഡി സ്പീഡി നടക്കുവാണ്. ആ സമയത്ത് ശ്രുതി സ്പീഡിൽ അശ്വിൻ്റെ പുറകിലേക്ക് നടക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വീണ്ടും കാണിക്കണത് ശ്യാമിനെയാണ്. ശ്യാമോ ശ്യാമിനെ ചായയായിട്ട് അമ്മായി വരുമ്പോഴേക്കും നമ്മുടെ ശ്യാമോനെ ചായ എടുത്തില്ലേ എന്ന് അമ്മ ചോദിക്കുമ്പോൾ ആ ശ്യാമോനെ കൂടി ചായ എടുത്ത്, ശ്യാമോൻ എവിടെ എന്ന് പറയുമ്പോൾ തന്നെ ശ്യാം ഒരു വലിയൊരു കാർഡ്ബോർഡിൽ നിറച്ചും ജിലേബിയായിട്ട് വരുവാട്ടോ. ഇന്ന് അമ്മായി ഏ ഇതെന്താ ശ്യാമോനെ, ഇതെൻ്റെ ഒരു ക്ലയൻറ്റിന്ന് ഓഫീസിൽ കൊണ്ടുവന്ന് തന്നതാ ജിലേബിയാ എന്ന് പറയണം. ആഹാ ഇത് കൊള്ളാലോ, ജിലേബി കൊതിച്ചൊക്കെ കൊടുക്കാം വരുമ്പോ എന്ന് പറയാണ്. അതിനുശേഷം അമ്മായി പറയണ്ടേ, കേട്ടോ ഏട്ടാ, ഞാൻ ഇന്നാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മുടെ ശ്രുതിമോളുടെ ജനനത്തീയതിയും ശ്യാമോന്റെ ജനനത്തീയതിയും തീയതിയും ഒന്നാണ്, വെറുതെ അല്ല ഇവർ തമ്മിൽ നല്ല ചേർച്ച എന്ന് പറയുമ്പോൾ ശ്യാം നാണം കൊണ്ട് തല താഴ്ത്തുവാട്ടോ. ആ സമയത്ത് അച്ഛൻ ദേഷ്യത്തോടു കൂടി തന്നെ ശ്യാമിനെ നോക്കുവാണ്. ആ ശ്യാമിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ച് ഇരുപത്തൊന്നാണോ? അതെ അതെ, ശ്രുതിയുടെ മാർച്ച് ഇരുപത്തൊന്നാണോ? ആഹാ ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് ശ്യാം പറയാണ്. ആ സമയത്ത് അച്ഛൻ അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ആഹാ അപ്പൊ ശ്യാം ജനിച്ചത് മാർച്ച് ഇരുപത്തൊന്നാണ് അല്ലേ? അതെ അച്ഛാ. അപ്പോ മെയ് മെയ് ഇരുപത്തൊന്നല്ല. അപ്പോഴേക്കും ശ്യാമിന്റെ മുഖം ഒന്ന് മാറുവാട്ടോ. അല്ല ശ്യാമിന്റെ ഇൻഷു ലൈസൻസിലും അതുപോലെ തന്നെ അതിലൊക്കെ കൊടുത്തിരിക്കുന്ന മെയ് മെയ് ഇരുപത്തൊന്നാണ്. അല്ല ആ ശ്യാം വേറെ ഈ ശ്യാം വേറെയാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മായിയും അമ്മ എഴുന്നേക്കോട്ടെ. അമ്മായി ചോദിക്കണ്ടേ എന്താ ശ്യാമനെ കേൾക്കണത് എന്ന് പറയുമ്പോൾ ഇതേ ഇത് ശ്യാമിന്റെ ലൈസൻസ് അല്ലേ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ കാണിക്കുവാണ്. ആ സമയത്ത് അമ്മായി മേടിച്ചെടുക്കുന്നുണ്ട്. ഇത് ശരിയാണല്ലോ ശ്യാമോനെ, ഇതെന്താ രണ്ട് രണ്ട് ജനനത്തീയതി എന്ന് പറയുമ്പോൾ ഹാ അത് അച്ഛനിത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിക്കുമ്പോൾ അത് ആ ചോദ്യത്തിനൂടെ പ്രശസ്തിയില്ല, എന്താ ശ്യാമിന്റെ ജനനത്തീയതി രണ്ടിലും രണ്ടെന്നാണ് ഞാൻ ചോദിച്ചത് എന്ന് പറയാണ്. മാത്രമല്ല ഒരു വർഷം കൂടുതലാണ് കൊടുത്തേക്കണത് ജാതകത്തില്, അതെന്താ എന്ന് ചോദിക്കുമ്പോ അതോ അത് വേറെ ഒന്നുമല്ല, എന്റെ ഒരു കസിൻ ചേച്ചിയുണ്ട്. ചേച്ചി ഒന്നാം ക്ലാസ്സിൽ ചേരണ സമയത്ത് എനിക്ക് വല്ലാത്ത വാശിയായിരുന്നു, എനിക്കും ചേച്ചിയുടെ കൂടെ ഒന്നേ ചേരണമെന്ന്. അവസാനം എന്റെ വാശി കണ്ട് മതിയായി അച്ഛനും അമ്മയും കൂടി എന്നെ കൊണ്ടേ ചേർത്ത് ഒന്നാം ക്ലാസ്സിൽ, അഞ്ച് വയസ്സിലെ. പക്ഷെ ആറ് വയസ്സായിട്ട് ചേർക്കാൻ ചേരാൻ പറ്റില്ലല്ലോ. അപ്പൊ അച്ഛനും അമ്മയും കൂടി ജനനത്തീയതി ഒന്ന് തിരുത്തിയതാണ്. മെയ് ഇരുപത്തൊന്ന് പറയുമ്പോഴേക്കും അത് ആറ് വയസ്സിലേക്കാവില്ലേ, അപ്പൊ ഒരു വർഷം കൂടുതലൊക്കെ കൂടെ കടന്നു, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും അമ്മായി പറയണ്ട, ഓഹോ അങ്ങനെയാണോ, ഓ ഞാനങ്ങോട്ട് പേടിച്ചു പോയി എന്ന് പറയുമ്പോൾ അച്ഛനെ കാര്യം മനസ്സിലായി. അച്ഛൻ ശ്യാമിനെ ഒരു കുറുക്ക് നോട്ടം നോക്കുവാണ്. അച്ഛൻ പോയി കഴിയുമ്പോഴേക്കും ശ്യാം അമ്മായിടുത്ത് അമ്മയടുത്ത് പറയണ, അച്ഛൻ എന്നെ വല്ലാത്ത ഡൗട്ടുണ്ട് അല്ലേ, വല്ലാത്തൊരു സംശയം, എന്നോട് എന്തോ ഇഷ്ടക്കുറവ് പോലെ എന്ന് പറയുമ്പോൾ അമ്മായി പറയണ്ട, ഏയ് അങ്ങനെയൊന്നും അല്ല, അശോകേട്ടൻ അങ്ങനെയാണ്, പുറമെ പരക്കം പോലെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളു ശുദ്ധമാണ്, പാവം അല്ലേ പ്രമീളടുത്തി, അതേ മോനെ എന്ന് ശ്യാമിനോട് അമ്മയും പറയുന്നുണ്ട്. അതേസമയം നമ്മുടെ ശ്രുതിനെ പെട്ടെന്ന് അശ്വിൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുവാട്ടോ, ശബ്ദമൊന്നും കേൾക്കണ്ടാവുമ്പോ. അപ്പോഴാണ് ശ്രുതിനെ കാണുന്നില്ലെന്ന് അശ്വിനെ മനസ്സിലാവണത്. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഓടുവാട്ടോ അശ്വിൻ. ശ്രുതിനെ എവിടെ പോയി, ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഓടി വിളിക്കുവാണ്. അപ്പൊ ആ ഭാഗത്തൊന്നും ആരുമില്ല, ശ്രുതിയുടെ അനക്കം പോലും കേൾക്കുന്നില്ല. പെട്ടെന്ന് അശ്വിൻ നോക്കുമ്പോഴേക്കും നിലത്ത് കുറച്ച് കുപ്പിവള ഉടഞ്ഞു കിടക്കുന്നുണ്ട്. അതെടുക്കുമ്പോഴേക്കും ഏ ഇത് ശ്രുതിയുടെ കുപ്പിവളയാണല്ലോ. അപ്പോഴേക്കും അശ്വിന്റെ കാര്യം മനസ്സിലായി, ശ്രുതിനെ എന്തോ ഒരു അപകടം പറ്റിയിട്ടുണ്ടെന്ന്. അശ്വിൻ വേഗം ഓടി ശ്രുതിയുടെ അടുത്തേക്ക് ഓടി ശ്രുതിനെ അന്വേഷിച്ച് ഓടി പോകുവാട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രീതിനെയാണ് പിന്നെ കാണിക്കണത്. നമ്മുടെ ആകാശ് റെഡിയായിട്ട് ഓഫീസിൽ പോകാൻ പോകുമ്പോൾ നമ്മുടെ അമ്മ ഇങ്ങനെ മനോരമ പറയണ്ട, മോനെ നിന്റെ കല്യാണ കാര്യം, അമ്മ പ്ലീസ് ഞാൻ തിരക്കിലാണ്, എത്രയും പെട്ടെന്ന് ക്ലയൻറ്റ് അവിടെ വെയിറ്റ് ചെയ്യുവാണ്, നിന്ന് നിന്ന് അയാളെ കാലിൽ വേര് മുളച്ചിട്ടുണ്ടാവും, എനിക്ക് എത്രയും പെട്ടെന്ന് പോകണം. ഓ കല്യാണക്കാര്യം പറയുമ്പോൾ ഇത്ര ഉഴപ്പൊന്നൊരു മോൻ എന്റെ മോൻ മാത്രമായിരിക്കും, അമ്മേ ചേട്ടൻ എത്രയും പെട്ടെന്ന് എന്റെ അടുത്ത് അവിടെ എത്രയെന്നാ പറഞ്ഞിരിക്കണത്, അമ്മ ഒന്ന് മാറമ്മ, എത്രയും പെട്ടെന്ന് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് തിരക്ക് പിടിച്ച് ആകാശ് പോകുമ്പോഴാട്ടോ പ്രീതി മുമ്പിൽ വരുന്നത്. ആഹാ ഇതാര് പ്രീതിയോ? അതെ എന്താ പ്രീതിന്ന് ചോദിക്കുമ്പോൾ, അല്ല ലാവണ്യ മേഡത്തിന് എംബ്രോയിഡറി വർക്ക് പഠിപ്പിക്കാൻ വേണ്ടി ഇന്നിവിടെ വരാൻ വേണ്ടി ശ്രുതി എന്നോട് പറഞ്ഞിരുന്നു. ഓ അതെയോ, ആരാ ആരാ ആകാശ് മോനെ അത്, ആരാ ബേബി എന്ന് മനോരമ ചോദിക്കുമ്പോ ആകാശും പ്രീതിയും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനെ മനോരമ പുറത്തേക്ക് വരുമ്പോ എന്റെ my God, ഇതാരാണ്, കീറസായക്കാരുടെ ചേച്ചിയോ, നീ എന്താടി ഇവിടെ? ആന്റി അത് ലാവണ്യ പറയുന്ന എംബ്രോയിഡറി വർക്ക് പഠിപ്പിക്കാൻ വേണ്ടി. ഏ ആന്റിയോ, ആരാടി നിന്റെ ആന്റി, കോൾ മീ മാഡം എന്ന് പറയാണ്. ആ സമയത്ത് ആകാശ് പറയുന്നത്, ഒന്നും വിചാരിക്കില്ല പ്രീതി, അമ്മ ഒരു പ്രത്യേക സ്വഭാവ. അപ്പോഴേക്കും നമ്മുടെ ആകാശിനെ സൂക്ഷിച്ച് നോക്കുവാട്ടോ അമ്മ. ആ സമയത്ത് ആകാശിനോട് പറഞ്ഞ, എടാ നിനക്ക് ഭയങ്കര ജോലി തിരക്കുണ്ട്, ക്ലയൻറ്റ് വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് പോവാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോഴേക്കും ലാവണ്യ വരുന്നുണ്ട്. ആഹാ അതെ ലാവണ്യ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാ പ്രീതി വന്നിരിക്കണത്. ആ അതെ അതെ ഞാൻ പറഞ്ഞത് ശ്രുതിയുടെ അടുത്ത്, വാ പ്രീതി അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് പ്രീതിനെ വിളിച്ചോണ്ട് ലാവണ്യ പോകുവാണ്. തൊട്ട് പിന്നാലെ മനോരമ പോകണ്ട. ആകാശാണെങ്കിൽ പക്ഷേ പ്രീതി വന്നൂലോ, അമ്മയടുത്താണെങ്കിൽ കള്ള പറയുകയും ചെയ്തു പെട്ടെന്ന് പുറത്തേക്ക് പോകണമെന്ന്. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ക്ലയൻറ്റിനോട് ഒരു അരമണിക്കൂർ വേ ലൈറ്റായിട്ട് വരുമെന്ന് പറഞ്ഞാൽ അതെ അങ്ങനെ പറയാം, പ്രീതിയുടെ കൂടെ കുറച്ച് നേരം നിൽക്കാം, ക്ലയൻറ്റിനെ വിളിച്ചിട്ട് പറയാം ഒരു ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതെ അങ്ങനെ ചെയ്യാം എന്ന് ആകാശ് മനസ്സിൽ വിചാരിക്കുന്ന ഭാഗത്തോട് കൂടിയാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.